ഇന്ന് രാവിലെ ബാംഗ്ലൂർ കന്യാകുമാരി എക്സ്പ്രസ്സിൽ ഞങ്ങൾ കന്യാകുമാരിക്ക് വിട്ടു. അപ്പോൾ കന്യാകുമാരിയിൽ 2:45-ന് എത്തി. അവിടെ നിന്ന് ഞങ്ങൾ നേരെ വിവേകാനന്ദ കോട്ട മറ്റേ കേന്ദ്രത്തിലേക്ക് എത്തി. അവിടുന്ന് പെട്ടെന്ന് ബോട്ട് യാത്ര ഇന്ന് 4:30-ക്ക് തന്നെ തീരുമെന്ന് പറഞ്ഞപ്പോൾ 4:30-ക്ക് തന്നെ ടിക്കറ്റ് എടുക്കുന്നതിന് വേണ്ടി എത്രയും പെട്ടെന്ന് ടിക്കറ്റ് കൗണ്ടറിലേക്ക് പാഞ്ഞു. അങ്ങനെ ടിക്കറ്റ് കൗണ്ടറിൽ നിൽക്കുന്ന രംഗങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. നൂറുകണക്കിന് ആളുകളാണ് ഇങ്ങനെ ടിക്കറ്റ് കൗണ്ടറിൽ ഇങ്ങനെ കാവൽ നിൽക്കുന്നത്.
ഞങ്ങൾ ഇപ്പോൾ വിവേകാനന്ദ റോക്കിലെത്തിയിട്ടുണ്ട്, കന്യാകുമാരിയിൽ.
വിവേകാനന്ദ പാറയിലേക്കുള്ള എത്ര തിരക്കാണെന്ന് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നൂറുകണക്കിന് ആളുകളാണ് വരിയിൽ നിൽക്കുന്നത്. 100 രൂപ ടിക്കറ്റും 300 രൂപ ടിക്കറ്റും എന്ന് പറഞ്ഞ് രണ്ട് വിഭാഗം ഉണ്ടെങ്കിലും രണ്ടിലും തിരക്കാണ്. എങ്കിലും 300 രൂപ ടിക്കറ്റ് ഞങ്ങൾ എടുത്തപ്പോൾ സമയപരിധിക്കുള്ളിൽ തന്നെ ആ ക്യൂവിൻ്റെ അതിർത്തിക്കുള്ളിൽ, അവർ ക്ലോസ് ചെയ്യുന്ന അതിർത്തിക്കുള്ളിൽ കയറാൻ പറ്റിയതുകൊണ്ടാണ് ഇതിനുള്ളിൽ ഇപ്പോൾ നിൽക്കാൻ പറ്റിയത്. നിങ്ങൾ ആ തിരക്ക് കാണുന്നുണ്ടാവും. ഈ തിരക്ക് ഇന്ന് രാത്രി വരെ 7 മണി വരെ തിരിച്ചു വരവിന് വേണ്ടി നീണ്ടു നിൽക്കുന്ന തിരക്കാണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇപ്പോൾ നേരെ ഞങ്ങൾ ബോട്ടിനായി കാത്തിരിക്കുകയാണ്. ഓരോ 5 മിനിറ്റിലും ബോട്ട് ആളുകളെ കയറ്റുന്നതിന് വേണ്ടി വരുന്നുണ്ട്. ഇപ്പോൾ ബോട്ടിൽ നിന്ന് ഇറങ്ങിയ ആളുകൾ വരുന്ന കാഴ്ച കൂടി നിങ്ങൾക്ക് കൂട്ടത്തിൽ കാണാം. ഇതാ ബോട്ട് ഒരെണ്ണം കിടക്കുന്നുണ്ട്. അതിലേക്ക് ഒരു കൂട്ടരെ ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഏകദേശം 250 പേരോളം ഒരു ബോട്ടിൽ ഇപ്പോൾ കയറി തീർത്ത് ഇതാ അടുത്ത ആളുകളെ കയറ്റാനുള്ള വെയിറ്റിംഗാണ്. ആ വെയിറ്റിങ്ങിൽ ഇപ്പോൾ നിൽക്കുന്ന രംഗങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഞങ്ങളുടെ കുടുംബമൊക്കെ അടുത്ത ബോട്ടിന് വേണ്ടി ഞങ്ങൾ മാറ്റി വെച്ചു. ആ ബോട്ട് വിട്ടു. ആ ബോട്ട് വിടുന്ന രംഗം നിങ്ങൾക്ക് കാണാം.
റോക്കിന്റെ ബോട്ടിൽ ഞങ്ങൾ കയറാൻ പോവാണ് ഇനി.
എൻ്റെ ഇപ്പം കൊച്ചുമോനാണ് സിദ്ധാർത്ഥാണ് പറഞ്ഞത്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ഞങ്ങളിപ്പോൾ ഒരു സെൽഫിയൊക്കെ എടുത്ത് നിൽക്കുകയാണ്. അടുത്ത ബോട്ട് ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ബോട്ടിൽ വന്നിട്ട് നേരെ കയറാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ആ വരിയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നൂറുകണക്കിന് ആളുകൾ ഇങ്ങനെ ക്യൂവിൽ ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ട്. ഇതാ ബോട്ട് അടുത്തുകൊണ്ടിരിക്കുന്നു. ആ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഞങ്ങളെല്ലാം ഇങ്ങനെ അടുത്ത ബോട്ടിനായി കാത്തിരുന്നത് പെട്ടെന്ന് കയറാൻ വേണ്ടി നിൽക്കുകയാണ്.
ഇപ്പോൾ ആളുകളൊക്കെ ഇറങ്ങി. ലൈഫ് ജാക്കറ്റ് എല്ലാ ബോട്ടിൽ യാത്ര ചെയ്തവരെല്ലാം ഉപയോഗിച്ചിരുന്നത് അവിടെ നിക്ഷേപിക്കുന്നുണ്ട്. ആ നിക്ഷേപിക്കുന്നത് അടുത്ത ബോട്ടിൽ കയറുമ്പോൾ അണിയണം എന്നാണ് മറ്റ്. അപ്പോൾ ഞങ്ങളൊക്കെ അതാ ബോട്ട് ജാക്കറ്റൊക്കെ അണിഞ്ഞ് ഇങ്ങനെ ഇതിനകത്ത് അണിഞ്ഞിട്ട് കയറി ഇരിക്കുകയാണ്. ബോട്ട് യാത്രയുടെ രംഗങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. എത്ര മനോഹരമായ ബംഗാൾ കടലും ഇന്ത്യൻ മഹാസമുദ്രമൊക്കെയുള്ള കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഞങ്ങൾ ബോട്ടിൽ നിന്നുള്ള കാഴ്ചയാണ് ഇതെല്ലാം. എല്ലാവരും ജാക്കറ്റ് അണിഞ്ഞ് ഇങ്ങനെ വളരെ ജിജ്ഞാസയോടെ പുറമെ ഇങ്ങനെ കാഴ്ചകളിങ്ങനെ നോക്കിയിരിക്കുകയാണ്. നമുക്കിപ്പോൾ ബോട്ടിൽ പോകുമ്പോൾ മറ്റൊരു ബോട്ട് നീങ്ങുന്നത് കൂടി കൂട്ടത്തിൽ കാണാം. അതുകൂടാതെ ദൂരെ നമ്മൾ ഇറങ്ങാൻ പോകുന്ന വിവേകാനന്ദ പാറയും നമുക്കിപ്പോൾ കൂട്ടത്തിൽ കാണാമെന്നാണ്. വിവേകാനന്ദ പാറയിലേക്ക് അത്ര അധികം സമയമൊന്നും വേണ്ട. ഏകദേശം 10 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ വിവേകാനന്ദ പാറയിലേക്ക് എത്തിച്ചേരുമെന്നുള്ളതാണ്. അത്ര വേഗത്തിലാണ് നമ്മുടെ ബോട്ടിൻ്റെ സഞ്ചാരം. അപ്പോൾ ഇതാ ബോട്ട് നമ്മളിപ്പോൾ വിവേകാനന്ദ പാറയിലേക്ക് അടുക്കുകയായി. മൈക്ക് മൂട്ടാണെന്നുള്ളത് അറിയാതെ പാവം കൊച്ചുമോനിനിടയ്ക്ക് ഉറക്കെ പറഞ്ഞു. പക്ഷെ അത് ശ്രദ്ധയിൽ വന്നില്ല. ഏതായാലും അവനെയും അടുത്ത് ചേർത്ത് നിർത്തി ഞാനൊരു ഫോട്ടോ ഒക്കെ എടുത്ത് അവനെ സംതൃപ്തിപ്പെടുത്തി. ഇപ്പോൾ ഞങ്ങളിപ്പോൾ വിവേകാനന്ദ പാറയിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ കുടുംബം എല്ലാവരും ഉണ്ട് കൂടെ. ഇതാ ഞങ്ങളിങ്ങനെ.
തിരുവോണ ദിവസമാണെങ്കിലും നല്ല തിരക്കുണ്ടായിരുന്നു കന്യാകുമാരിയിൽ വിവേകാനന്ദ പാറയിൽ. അന്നേരം എല്ലാവരും കൊച്ചുകുട്ടികൾ മുതൽ നല്ല ഉത്സാഹത്തോടെയാണ് എല്ലാവരും അവിടെ നോക്കിക്കണ്ടിരുന്നത്. ഞങ്ങളും വിവേകാനന്ദ പാറയിൽ കയറി അവിടുത്തെ മണ്ഡപത്തിൽ കയറി തൊഴുതു. അദ്ദേഹത്തിൻ്റെ ആ മറ്റേ ഗുരുവിൻ്റെയും ഗുരുപത്നിയുടെയും അമ്പലത്തിൽ കയറി തൊഴുതു. അതിനുശേഷം ഞങ്ങൾ തിരുവള്ളുവർ പ്രതിമ നമ്മളുടെ വിവേകാനന്ദ പാറയിൽ നിന്നും ഗ്ലാസ് ബ്രിഡ്ജാണ് ഇപ്പോൾ അവിടെ പണിതിരിക്കുന്നത്. അത് കാണേണ്ട കാഴ്ച തന്നെയാണ്. അതിലോട്ട് ഞങ്ങൾ അങ്ങോട്ട് നടന്നു. അവിടെയും നല്ല തിരക്കനുഭവപ്പെട്ടെങ്കിലും ഞങ്ങൾ കുടുംബസമേതമാണ് പോയത്. ഞങ്ങൾ അന്നേരം ഗ്ലാസ് ബ്രിഡ്ജിൽ ഏതോ ഫോറിൻ കൺട്രിയിൽ നിൽക്കണ പോലെ ഒരു അനുഭവമാണ് എനിക്ക് അനുഭവപ്പെട്ടത്. പിന്നെ നമ്മളുടെ ഫോറിൻ രാജ്യങ്ങളിൽ, അതായത് ദുബായിൽ അത് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മളുടെ രാജ്യത്തും അത് വന്നത് ഏറെ സന്തോഷിക്കുന്നു. തിരുവള്ളൂർ ബ്രിഡ്ജിലോട്ട് പോകുമ്പോൾ നടുക്ക് കണ്ണാടി പോലെയുള്ള ഗ്ലാസ് ബ്രിഡ്ജാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതിനുശേഷം അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തിരുവള്ളൂർ പ്രതിമയുടെ അടുത്ത് പോകുന്നതിന് സ്റ്റെപ്പുകളുണ്ട്. സ്റ്റെപ്പുകൾ ചെറിയ ചെറിയ സ്റ്റെപ്പാണ്. അത് നമുക്ക് ആയാസം കൂടാതെ തന്നെ കയറാം.
എനിക്ക് കാലിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഞാനും അതിൽ കയറി. പ്രശ്നമൊന്നും എനിക്കുണ്ടായില്ല. നല്ല അടുത്തടുത്ത ബ്രിഡ്ജായതുകൊണ്ട് 3 ഫ്ലോറുണ്ട്. കയറി അവിടെ നിന്നും കാണുന്ന കാഴ്ച ഏറെ നമ്മളുടെ മനസ്സിന് കുളിർമ പകരുന്ന ഒരു കാഴ്ചയായിരുന്നു. എന്ന് പറഞ്ഞാൽ അറബിക്കടൽ, ബംഗാൾ ഉൾക്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം എല്ലാം കൂടിച്ചേർന്ന് കാണുന്ന ആ കാഴ്ച കണ്ണിന് ആനന്ദദായകമെന്ന് തന്നെ പറയാം. അതിനുശേഷം 6 മണിയോടുകൂടി ഞങ്ങളോട് താഴെ ഇറങ്ങാൻ പറയുകയും അങ്ങനെ ഞങ്ങൾ അവിടെ ഫോട്ടോയൊക്കെ എടുത്ത് പതുക്കെ ഫോട്ടോയൊക്കെ എടുക്കാൻ കാത്തു നിന്ന് ഞങ്ങൾ പതുക്കെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പതുക്കെ ഞങ്ങൾ ക്യൂവിലോട്ട് നീങ്ങാൻ തുടങ്ങി. 6 മണിയോടുകൂടി ഏകദേശം അവിടെ എല്ലാവരെയും ഒഴിപ്പിച്ച് ഞങ്ങളെ ബോട്ടിൽ കയറ്റുന്നതിന് അവിടുത്തെ വോളണ്ടിയേഴ്സ് ഈ ചില്ലിൽ കൂടി ഓരോരുത്തരും നടന്നു പോകുന്ന കാഴ്ചകൾ കണ്ടു നോക്കൂ, എന്ത് രസകരമാണ്. ഞങ്ങളും ഞങ്ങളുടെ കൊച്ചുമകനാണത്, കൊച്ചുമകനും കൂടി അതിലെയാണ് നടന്നത്. എല്ലാ പിള്ളേരും അതിലെ കൂടെ നടക്കുന്ന നല്ലൊരു അത്ഭുത കാഴ്ച തന്നെയാണ്, കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ച. ഓരോരുത്തർക്കും അവിടെ തീർച്ചയായും പോകേണ്ടതുണ്ട്. നോക്കിക്കോ, എത്ര മനോഹരമാണ്. നാനാ രാജ്യങ്ങളിൽ നിന്നാണ് അവിടെ ആളുകൾ എത്തിയിരിക്കുന്നത്. എല്ലാവരും ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടിയാണ് പോകുന്നത്. താഴെ സമുദ്രത്തിൻ്റെ തിരമാലകൾ, അത് പാറക്കൂട്ടത്തിൽ ഇടിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത് അതിൻ്റെ മുകളിൽ നിന്ന്. എല്ലാവരും ശ്രദ്ധിച്ച് കാണുക അത്. ഇത് ഞങ്ങളുടെ കൊച്ചുമോനാണ്. അവൻ്റെ അടുത്ത് മൈക്ക് കൊടുത്തിരുന്നെങ്കിലും അത് മ്യൂട്ടായി പോയതുകൊണ്ട് അവൻ പറയുന്നത് കേൾക്കാൻ സാധിച്ചില്ല. അത് പിന്നീടാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. അവൻ ഇതിനെ സംബന്ധിച്ച് വിവരിക്കുന്ന കാഴ്ചകളാണ് കാണുന്നത് ഗ്ലാസ് ബ്രിഡ്ജിനെ കുറിച്ച്. 3-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെങ്കിലും അവനും ഇങ്ങനെ ഓരോന്നും പറയാൻ, എൻ്റെ ഭർത്താവും പറയുന്നത് ഇതിൽ ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല. നല്ല വെയിലായതുകൊണ്ട് ഫോൺ ഓണാണോ അല്ലയോ എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ഞാനും ഇതിൽ അങ്ങനെ തന്നെയാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഫോൺ ഓണാണോ ഇല്ലയെന്ന് ഞങ്ങൾ ആ കനത്ത വെയിലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിച്ചില്ല. അതിനുശേഷം ഞങ്ങൾ തിരുവള്ളൂർ പ്രതിമയുടെ മുകളിലോട്ട് കയറുന്ന കാഴ്ചയാണിത്. അതിനുശേഷം ഏറ്റവും മുകളിൽ കയറി നല്ല മനോഹരമായൊരു കാഴ്ച, 3 സമുദ്രങ്ങൾ കൂടിച്ചേരുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഫോൺ മ്യൂട്ടായത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. എല്ലാവരും, എത്ര ജനങ്ങളുണ്ടോ അത്രയും പേര് അതിൻ്റെ മുകളിലുണ്ടായിരുന്നു. കനത്ത